ചാർലി അവളെയും കൂട്ടി വീട്ടിലെത്തി. അവന്റെ ബൈക്കിന്റെ സൗണ്ട് കേട്ടതും അകത്തുനിന്നും കുഞ്ഞുടുപ്പുമിട്ട് മുടി രണ്ട് സൈഡും കൊമ്പൊക്കെ കെട്ടി ഇസു ഓടി വന്നു. അപ്പേ! അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചതും ചാർലി അവളെ പൊക്കിയെടുത്തു. അപ്പയുടെ കുഞ്ഞ് കഴിച്ചോ? അവൻ അവളുടെ നെറ്റിയിലൊന്ന് നെറ്റി മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. കഴിച്ചു, അമ്മച്ചി വാരിത്തന്നു. അവൾ അവനെ നോക്കി ചിരിയോടെ മറുപടി പറഞ്ഞു. ഡി, അത് കൊടുക്ക്. ചാർലി ഷീതുവിനെ നോക്കി പറഞ്ഞതും ഷീതു എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. എടി, ആ ബാർബി ഡോള് കൊടുക്കാൻ. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ടതും അവൻ വീണ്ടും പറഞ്ഞു. ബാബിയെ വാങ്ങിയോ? ഇസു ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു. ഷീതു വാങ്ങിയതാ. ചാർലി അതിന് മറുപടി പറഞ്ഞതും ഷീതു തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഡോളെടുത്ത് കുഞ്ഞിന് നേരെ നീട്ടി. അവളുടെ പപ്പ വാങ്ങി തന്നതാണെന്ന് പറയണം. ഞാൻ വാങ്ങിത്തരുന്നത് എന്റെ കുഞ്ഞിന് വേണ്ടിയാ ഷീതു. അത് നിരസിക്കാൻ നിനക്കെങ്ങനെ കഴിയും? അവളുടെ മനസ്സിൽ കൂടി അവന്റെ പല വാചകങ്ങളും കടന്നുപോയി. കുഞ്ഞത് തന്റെ കൈകളിലേക്ക് വാങ്ങാൻ ശ്രമിച്ചിട്ടും ഷീതു അതിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഷീതു! പെട്ടെന്ന് ചാർലി വിളിച്ചതും അവളൊന്ന് ഞെട്ടി. നീ ഇതേത് ലോകത്താടി? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് ചോദിച്ചത്. കാരണം കുറച്ചു നേരം കൊണ്ട് അവൾ സ്വപ്നലോകത്തെന്ന പോലെയായിരുന്നു പെരുമാറുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വാ തുറന്ന് പറയടി. അവൾ ഈ ലോകത്തൊന്നും അല്ലാത്തതുപോലെയാ പെരുമാറുന്നത്. നിനക്ക് എന്താ പറ്റിയത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവന്റെ ഒച്ച ഉയർന്നു കേട്ടതും അടുക്കളയിൽ നിന്ന് അവന്റെ മമ്മിയും സഹായത്തിന് നിൽക്കുന്ന സ്ത്രീയും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അവരെ രണ്ടുപേരെയും കണ്ടതും അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയതിനു ശേഷം അവൻ കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവൾ നിസ്സഹായതോടെ അവനെ നോക്കി നിന്നു. എന്താ മോളെ, എന്തിനാ അവൻ ദേഷ്യപ്പെട്ട് കയറിപ്പോയത്? അവൾ അവിടെ നിൽക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ വന്ന് അവളോട് ചോദിച്ചു. അത് പിന്നെ ഒന്നുമില്ല മമ്മി. അതും പറഞ്ഞ് അവളും മുകളിലേക്ക് കയറിപ്പോയി. ഇതുവരെയും ഒരു വഴക്കോ മറ്റോ തമ്മിലുണ്ടാക്കാത്ത കുട്ടികളാണ്. ഇതിപ്പോ രണ്ടുപേർക്ക് എന്താ പറ്റിയത്? അവർ സഹായത്തിന് നിൽക്കുന്ന സ്ത്രീയെ നോക്കി പറഞ്ഞു. കണ്ണ് പെട്ടതായിരിക്കും ചേച്ചി. ചാർലി കുഞ്ഞ് അതുപോലെയല്ലേ ഷീതുമോളെ കൊണ്ട് നടക്കുന്നത്. ഈ നാട്ടുകാരുടെ അത്രയും കണ്ണുണ്ടായിരിക്കണം അവർക്ക്. കുറച്ച് മുളകെടുത്ത് രണ്ടുപേരെയും നിർത്തിയൊന്ന് ഉഴിഞ്ഞിട്ടേക്ക്. അവർ അവരെ നോക്കി പറഞ്ഞതും അവരൊന്നും തന്നെ മിണ്ടിയില്ല. അവൾ മുറിയിൽ ചെന്നപ്പോൾ അവൻ കുഞ്ഞിനെയും കൊണ്ട് കളിക്കുകയായിരുന്നു. അവൾ ആദം വാങ്ങിയ ബാർബി ഡോൾ വെച്ചാണ് കളിക്കുന്നത്. നമ്മളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന നമ്മുടെ കുഞ്ഞാണ് ഷീതു അവൾ. അവളിൽ എന്നേക്കാൾ അവകാശം ആർക്കും ഇല്ല. ചാർലിക്കുണ്ടോ? ഏയ്, ഒരിക്കലും ഇല്ല. എന്റെ ചോര അവൾ. അപ്പോ അവനാണോ ഞാനാണോ അവൾക്കിതൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത്? അവളുടെ കാതുകളിൽ അവന്റെ വാക്കുകൾ മുഴുകിക്കേട്ടു. അപ്പേ, എനിക്ക് ഇത് ഒത്തിരി ഇഷ്ടമായി, നല്ല രസമുണ്ട്. അവൾ ആ ഡോളിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതും കൂടി കേട്ടതും അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൾ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് കുഞ്ഞിന്റെ കയ്യിൽ നിന്നും ആ ഡോള് തട്ടിപ്പറിച്ചു. പിന്നെ തന്റെ കൈകൾ കൊണ്ട് അത് ഞെരിച്ചമർത്തി അവൾ വലിച്ചെറിഞ്ഞു. ഷീതു! ചാർലി കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. നിലത്ത് ചളുങ്ങിക്കിടക്കുന്ന ആ ബാർബി ഡോൾ കണ്ടതും കുഞ്ഞിന്റെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് അവൾ ആ പാവയിലേക്ക് തന്നെ നോക്കി.
അപ്പേ, ഇസുവിൻ്റെ ഡോള്. അവൾ അതിലേക്ക് കൈ ചൂണ്ടി നിറക്കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറയുന്നത് അവനൊരിക്കലും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനോടൊപ്പം അവളുടെ പ്രവൃത്തിയും അവനെ ഞെട്ടിച്ചിരുന്നു. കൈകൾ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തോടെ കണ്ണുകളടച്ച് നിൽക്കുകയായിരുന്നു ഷീതു. അവൻ പാഞ്ഞു ചെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നിനക്കെന്താടി ഭ്രാന്താണോ? കുഞ്ഞിന്റെ പാവ നീ എന്തിനാ നശിപ്പിച്ചത്? നീ തന്നെ വാങ്ങിയതല്ലേ ഇത്? അതോ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ട് കയറി വന്നതിന്റെ ദേഷ്യമാണോ നീ അതിൽ തീർത്തത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അതിനൊന്നും മിണ്ടാതെ അവൾ കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? നിന്റെ മനസ്സിൽ എന്താണെങ്കിലും അത് എന്നോട് തുറന്നു പറ. എന്തിനാടി എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നേ? ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? നിങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണുകൾ നിറയാതിരിക്കാൻ വേണ്ടിയല്ലേ ഈ ചാർലി ഓരോ നിമിഷവും ശ്രമിക്കുന്നത്? അപ്പോ നീ എന്നെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുവാണോ? വിഷമത്തോടെയും ദയനീയമായും തൻ്റെ മുൻപിൽ നിന്ന് ചോദിക്കുന്നവനോട് എന്ത് മറുപടിയാണ് തിരികെ കൊടുക്കേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവളൊരു പൊട്ടിക്കരച്ചിലൂടെ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളുടെ സങ്കടം കണ്ട് കുഞ്ഞും കരയാൻ തുടങ്ങി. ചാർലി പെട്ടെന്ന് ഒരു കൈകൊണ്ട് കുഞ്ഞിൻ്റെ നെറുകയിൽ തലോടി. മറുകൈയിൽ ഷീതുവും അവൻ്റെ നെഞ്ചിൽ സുരക്ഷിതമായിരുന്നു. എന്തോ ഒരു സംഭവം അവളെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവളുടെ കരച്ചിലൊന്ന് കുറഞ്ഞതും അവനവളെ കട്ടിലിലേക്കിരുത്തി. ഇസു, മോള് താഴെ അമ്മച്ചിയുടെ അടുത്തേക്ക് ചെല്ല്. അമ്മയും അപ്പയും ഇപ്പം വരാം. ചാർലി കുഞ്ഞിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. എൻ്റെ പാവ. അവൾ വീണ്ടും ആ പാവയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. അത് കേട്ടതും ഷീതുവിനും ആകെ വിഷമമായി. ഇത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുക്കണ്ടായിരുന്നു എന്നും അവിടെ തന്നെ ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു എന്നും അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നു. എല്ലാം കൂടി തനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് അത് വലിച്ചെറിഞ്ഞത്. അവൾക്കതിലൊക്കെ സ്വയം കുറ്റബോധം തോന്നി. വൈകിട്ട് അപ്പ കുഞ്ഞിനെ കൊണ്ടുപോയി സെയിം ബാർബി ഡോൾ വാങ്ങിത്തരാം. അവൻ പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ കുഞ്ഞിനെ പൊക്കിയെടുത്ത് താഴേക്ക് നിർത്തി. അവൾ തൻ്റെ അമ്മയൊന്ന് നോക്കിയതിനു ശേഷം അവളുടെ അമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു. കുഞ്ഞ് താഴേക്ക് പോയി എന്ന് മനസ്സിലായതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ, എന്തിനാ ഈ സങ്കടം? നിന്നോട് ആരെങ്കിലും എന്തേലും പറഞ്ഞോ? എന്നോടത് പറഞ്ഞാ ഞാൻ ചെന്ന് അവരോട് ചോദിക്കുമെന്ന് പേടിച്ചിട്ടാണോ നീ എന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായ, ഞാൻ അയാളെ കണ്ടു. അവൾ പരിഭ്രമത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എവിടെ വെച്ച്? അവൾ ആരെ പറ്റിയാണ് പറയുന്നതെന്ന് അവന് നന്നായിട്ട് മനസ്സിലായി. കാരണം അവനെ മാത്രമേ ഈ ലോകത്ത് അവൾ ഭയപ്പെടുന്നുള്ളൂ എന്ന് അവന് നന്നായിട്ട് അറിയായിരുന്നു. മോൾക്ക് ഡോള് വാങ്ങിയ ഷോപ്പില്. അതും പറഞ്ഞ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അവൾ ചാർലിയോട് പറഞ്ഞു. അവൻ സമാധാനത്തോടെ തന്നെ അവളെ കേട്ടിരിക്കുകയായിരുന്നു.
ഞാൻ പേടിച്ചിട്ടാ. വർഷങ്ങൾക്ക് ശേഷം അത്രയടുത്ത് ഞാൻ അയാളെ ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു ഇച്ചായ. എൻ്റെ ശരീരം പോയിട്ട് നാവ് പോലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. അയാളെൻ്റെ ഭർത്താവാണോ എന്ന് അവൾ ചോദിച്ചപ്പോൾ പോലും അല്ലെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല ഇച്ചായ. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയല്ലേ? എന്നെയും എൻ്റെ കുഞ്ഞിനെയും തള്ളിപ്പറഞ്ഞ അയാളുടെ മുൻപിൽ ഞാനിന്ന് തോറ്റുപോയി. എനിക്ക് പേടിയാ ഇച്ചായ. ഞാൻ എന്തേലും പറഞ്ഞാൽ അയാൾ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും തട്ടിക്കൊണ്ട് പോവുമെന്ന് എനിക്ക് പേടിയാ. ഞാൻ മറുപടി പറയാഞ്ഞപ്പോൾ അയാൾ കരുതി കാണുമല്ലേ അതൊക്കെ സമ്മതിച്ചു കൊടുത്തതാണെന്ന്. ഞാനൊന്നും സമ്മതിച്ചു കൊടുത്തതല്ല. അപ്പോൾ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. എനിക്ക് അയാളെ എതിർക്കാൻ പോലും ആ സമയത്ത് സാധിച്ചില്ല. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അവനോട് പറഞ്ഞു. ആ പാവ കൈകളിലിരിക്കും തോറും അയാൾ പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ കാതിൽ കേട്ടത്. മുറിയിലേക്ക് വന്നപ്പോൾ കുഞ്ഞത് വെച്ച് കളിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ സകല നിയന്ത്രണവും തെറ്റിപ്പോയി. അതുകൊണ്ടാ ഞാൻ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കരഞ്ഞു. അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സാരമില്ല, വിട്ടേക്ക്. ഞാനില്ലേ നിനക്ക്? ഞാൻ ജീവനോടെയുള്ള കാലത്തോളം അവളെ ആരും കൊണ്ടുപോവില്ല. ഇതിനാണോ ഇങ്ങനെ സങ്കടപ്പെട്ട് സ്വപ്നലോകത്തെന്ന പോലെ ഇരിക്കുന്നത്? വിട്ടുകളഞ്ഞേക്കടി. കൊരയ്ക്കും പട്ടികൾ കടിക്കാറില്ലെന്ന് നീ കേട്ടിട്ടില്ലേ? അവനും അത്രയൊക്കെ ഉള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒക്കെ അവനോട് തുറന്നു പറയുമ്പോൾ അവൻ ദേഷ്യത്തോടെയായിരിക്കും അവളോട് പെരുമാറുന്നതെന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. അതുമാത്രമല്ല, ഇത് കേട്ട് കഴിയുമ്പോൾ അവനത് ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്നും അവൾ ചിന്തിച്ചിരുന്നു. എന്നാൽ അവൻ്റെ പെരുമാറ്റം അവളെ വല്ലാതെ അതിശയപ്പെടുത്തി. ചെല്ല്, നീ പോയി ആഹാരം കഴിക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ബാത്റൂമിൽ പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയതിനു ശേഷം അവൾ താഴേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ നിന്നു. തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായം വരുന്നില്ലേ? സംശയത്തോടെ അവൾ അവനോട് ചോദിച്ചു. വരാം, അവൻ പറഞ്ഞതും അവൾ വീണ്ടും ഒന്ന് തലകുലുക്കിക്കൊണ്ട് താഴേക്ക് നടന്നു. അവൾ ആ മുറിയിൽ നിന്നും പോയതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. നിലത്ത് കിടന്ന ആ പാവ അവൻ കൈകളിലെടുത്തു. നിന്റെ ഒരു ഓർമ്മ പോലും എൻ്റെ പെണ്ണിൻ്റെയോ കുഞ്ഞിൻ്റെയോ നിഴൽവട്ടത്തിൽ വരാൻ ചാർലി സമ്മതിക്കില്ല. അതും പറഞ്ഞ് ആ പാവ ഒന്നുകൂടി കൈകൾ കൊണ്ട് അമർത്തിയിട്ട് അവൻ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിരുന്നു. ബാത്റൂമിലേക്ക് കയറി വാഷ് ബേസിനിൽ കൈകളൂന്നി അവൻ നിന്നു. അവളെ നല്ലതുപോലെ അലട്ടുന്നത് എന്തോ ഒന്ന് അവളുടെ മനസ്സിലുണ്ടെന്ന് മനസ്സിലായി. ക്ഷീണമാണെന്ന് തന്നോട് കള്ളം പറഞ്ഞപ്പോഴും അതല്ല കാരണമെന്ന് അവളുടെ മുഖത്തു നിന്നും തനിക്ക് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അവൾ തന്നെ എപ്പോഴെങ്കിലും തന്നോടത് തുറന്നു പറയുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇത് അവൻ്റെ കാര്യമായതുകൊണ്ട് അവൾ പറയാൻ സാധ്യതയും കുറവുമായിരുന്നു. താൻ ദേഷ്യപ്പെട്ടാൽ അവൾ മനസ്സിലുള്ളത് പറയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് സൗമ്യമായി തന്നെ അവളെ കേട്ടിരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവൾ അവൻ്റെ കാര്യം തന്നോട് തുറന്നു പറഞ്ഞതും. ഇത്രയും നാളും അവളെയോ കുഞ്ഞിനെയോ തേടി വരാത്ത അവൻ എന്തിനായിരിക്കും ഇപ്പോ വന്നത്?
കുഞ്ഞിനു വേണ്ടിയോ അതോ അവൾക്ക് വേണ്ടിയോ? അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇല്ല ആദം, നീ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെയോ കുഞ്ഞിനെയോ ഞാൻ നിനക്ക് വിട്ടുതരില്ല. ഒരു പക്ഷേ അവരവൻ്റെ അടുത്തേക്ക് പോയാൽ? അതവൻ്റെ മനസ്സിലൊരു ചോദ്യചിഹ്നം മാത്രമായിരുന്നു. ഉത്തരം കണ്ടെത്താനാവാത്ത ഒരു വലിയ ചോദ്യം. കോളേജിൽ ഫ്രഷേഴ്സ് ഡേ ആയതുകൊണ്ട് റയാൻ ഉച്ചയ്ക്ക് തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഷീതു ചാർലി പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ താഴേക്ക് ചെന്നതും കൈ കഴുകി ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന റയാനെയാണ് കണ്ടത്. ഏട്ടത്തി ഫുഡ് കഴിച്ചോ? അവളെ കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, അവൾ മറുപടി പറഞ്ഞു. ആ മോളെത്തിയോ? ചാർലി എവിടെ? അവളെ കണ്ടതും മമ്മി ചോദിച്ചു. ഇച്ചാൻ ഇപ്പം വരും, അവൾ മറുപടി പറഞ്ഞു. ചാർലിക്ക് വേണ്ടിയും ഒരു പ്ലേറ്റ് എടുത്ത് ടേബിളിലേക്ക് വെച്ചതിന് ശേഷം അവൾ റയാൻ്റെ അടുത്തേക്കിരുന്നു. റയാപ്പേ, പെട്ടെന്ന് അടുക്കളയിൽ നിന്നും തന്നെ വിളിച്ചുകൊണ്ടുവരുന്ന ഇസുവിനെ അവൻ കണ്ടത്. ഇസുബി കഴിച്ചോടി? അവളുടെ ഭാഷയിൽ തന്നെ അവൻ അവളോട് ചോദിച്ചു. കഴിച്ചു, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നതും അവൻ ഒരു കൈകൊണ്ട് അവളെ പൊക്കിയെടുത്ത് തൻ്റെ മടിയിലേക്കിരുത്തി. കുറച്ച് ചോറ് തരട്ടെ? അവൻ വീണ്ടും അവൾ പറയുന്നത് പോലെ തന്നെ അവളോട് ചോദിച്ചു. രയാപ്പേ, ഇന്നുണ്ടല്ലോ ഷീതു ഇസുവിനൊരു ബാബി ഡോള് കൊണ്ടുതന്നു. അവൾ വലിയ കാര്യം പോലെ അവനോട് പറഞ്ഞു. അത് കേട്ടതും ഷീതു അവളെ ഒന്ന് നോക്കി. എന്നാൽ ഇസു പരിഭവം പോലെ അവളെ മുഖം വീർപ്പിച്ച് കാണിച്ചു. അത് കണ്ട് ഷീതുവിന് സങ്കടം വന്നു. ആണോ? എന്നിട്ട് എവിടെ അവള്? അത് കേട്ട് അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. അത് ഷീതു കളഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചോറ് വിളമ്പിക്കൊണ്ടിരുന്ന ഷീതു പെട്ടെന്ന് ഒന്ന് സ്റ്റക്കായി. പരാതി പോലെയായിരുന്നു അവളത് അവനോട് പറഞ്ഞത്. അത് കേട്ടതും റയാൻ സംശയത്തോടെ ഷീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനത് മോളോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. കുഞ്ഞ് എൻ്റെ അടുത്തും വന്ന് അത് പറഞ്ഞു. മോള് തന്നെയല്ലേ പാവ വാങ്ങിക്കൊടുത്തത്? പിന്നെന്തിനാ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും അത് തട്ടി വാങ്ങിക്കളഞ്ഞത്? അത് തന്നെയാണോ സംഭവം? എനിക്കറിയില്ല. അവള് പറയുന്ന കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. മമ്മിയും അത് കേട്ട് പറഞ്ഞു. അവൾക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ പ്രവൃത്തി അവളെ വല്ലാതെ വേദനിപ്പിച്ചെന്നും വിഷമിപ്പിച്ചെന്നും അവളുടെ മുഖത്തു നിന്നും ഷീതുവിന് മനസ്സിലായി. അത് പിന്നെ എന്താ ഇവിടെ ഒരു ചർച്ച? അവളെന്തോ പറയാനായിട്ട് തുടങ്ങിയതും പെട്ടെന്ന് ഇറങ്ങി വന്ന ചാർലി അവരോട് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടായി, നമ്മുടെ മാലാഖയ്ക്ക് ഒരു പരാതി. അമ്മ വാങ്ങിക്കൊടുത്ത പാവ അമ്മ തന്നെ നശിപ്പിച്ച് കളഞ്ഞുവെന്ന്. അവൾ എല്ലാവരോടും അത് പറഞ്ഞുകൊണ്ട് നടക്കുക. അതെന്തിനാ ചെയ്തതെന്ന് ഞാൻ ഏട്ടത്തിയോട് ചോദിക്കുമായിരുന്നു. അവൻ ചാർലിയെ നോക്കി മറുപടി പറഞ്ഞു. ഏയ്, അത് അവൾ പറയുന്നത് പോലെ ഒന്നും അല്ലടാ. അതിലെന്തോ ഒരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങാന്ന് കരുതി ഷീതു ചെയ്തതാ, അല്ലാതെ മറ്റൊന്നുമല്ല. ചാർലി പെട്ടെന്ന് പറഞ്ഞതും അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നുമില്ല എന്നവളെ കണ്ണടച്ച് കാണിച്ചു. ആ, അത്രേ ഉള്ളൂ? അതിനാണോ എൻ്റെ ഇസൂബി ഇങ്ങനെ സങ്കടപ്പെടുന്നത്? റയാപ്പ ഉള്ളപ്പോൾ എൻ്റെ ഇസൂബി ഇങ്ങനെ സങ്കടപ്പെടാൻ പാടില്ല. അത് എനിക്ക് സഹിക്കുവോ? എൻ്റെ ഇസുവിന് എത്ര ബാർബി ഡോൾ വേണം? ഇന്ന് വൈകിട്ട് തന്നെ നമുക്ക് വാങ്ങാം, പോരെ? അവളുടെ കവിളിലൊന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഇസുബി ക്യൂട്ട് ബേബി അല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. അത് കണ്ട് ഷീതു ഉൾപ്പെടെ എല്ലാവരിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.